നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിഷു കൈനീട്ടം വാങ്ങേണ്ടതും കൊടുക്കേണ്ടതുമായ നാളുകളുണ്ടോ? നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടോ? ഒരുപാട് വിദ്വാൻമാർ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. ഇന്ന നാളുകളുടെ ഇന്ന് വിഷു കൈനീട്ടം വാങ്ങിയാൽ ആനമുട്ട വിരിയും, ഇന്ന നാളുകളുടെ ഇന്ന് വാങ്ങിയാൽ നശിച്ചു പോകും. അങ്ങനെയൊന്നുമില്ല കേട്ടോ. പണ്ട് കാലത്ത് സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും ഒക്കെ നാണയം കൊടുത്തിരുന്നത് ആരായിരുന്നു? ധനമുള്ളവർ, ധനാഢ്യർ, അങ്ങനെയുള്ള ആളുകൾ മാത്രമാണ് വീട്ടിലെ കാർന്നവർ കൊടുക്കും എന്നൊക്കെ പറഞ്ഞത്. ശരിക്കും വിഷു കൈനീട്ടം കൊടുക്കേണ്ടത് വീട്ടിലെ ഗ്രഹനാഥനാണ് കൊടുക്കേണ്ടത്. കുട്ടികൾക്കും തന്നിൽ താഴെയുള്ള എല്ലാവർക്കും കൊടുക്കും. അതേപോലെ തന്നെ ജോലി ചെയ്ത് പണം സമ്പാദിക്കുന്ന മക്കൾ മാതാപിതാക്കൾക്കും വിഷു കൈനീട്ടം കൊടുക്കും. നമ്മൾ സമ്പാദിക്കുന്ന ധനം പിതാവിൻ്റെ കയ്യിലും മാതാവിൻ്റെ കയ്യിലും കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം അതെല്ലാം തിരിച്ചറിയണം. അതേപോലെ ദേവാലയങ്ങളിൽ അവിടുത്തെ തന്ത്രിമാർ, മേൽശാന്തിമാർ ഭക്തർക്ക് വിഷുക്കൈനീട്ടം കൊടുക്കും. അപ്പോൾ ദേവാലയങ്ങളിലൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ചിന്തകൾ ആ ദേവത നൽകുന്ന പോലെയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അതൊന്നും വിഷുക്കൈനീട്ടം കിട്ടുന്ന ഇങ്ങനെയുള്ള പൈസകളൊന്നും ആരും ചിലവഴിക്കില്ല. അത് പേഴ്സിൽ സൂക്ഷിച്ച് വയ്ക്കും, അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിച്ച് വയ്ക്കും. അപ്പോൾ നമുക്ക് പേരമംഗലത്ത്, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ അന്ന് വിഷു കൈനീട്ടമുണ്ട്. എല്ലാ ഭക്തർക്കും 11 രൂപയാണ് വിഷു കൈനീട്ടം കൊടുക്കുന്നത്. അത് വെറുതെ അങ്ങ് എടുത്തു കൊടുക്കാമല്ലോ കേട്ടോ. എല്ലാം ഭഗവാന്റെ മുമ്പിൽ 10-ൻ്റെ നോട്ടും മറ്റു രൂപയൊക്കെ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഭഗവാനെ കൈയേൽപ്പിച്ച് ഇത് കൊണ്ടുപോകുന്ന ഭക്തർക്ക് ഒരു വർഷത്തേക്ക് അവർക്ക് ധനം വന്നുകൊണ്ടേയിരിക്കണമെന്ന് പ്രാർത്ഥനയോടുകൂടി അങ്ങനെ കൊടുക്കുന്ന, അല്ലാതെ വെറുതെ അവിടെ നിന്നിട്ട് അങ്ങ് എടുത്തു കൊടുത്താലൊന്നും അത് ഫലിക്കില്ല. അപ്പോൾ ദേവതകളുടെ അനുഗ്രഹമാണ് ശരിക്കും പറഞ്ഞാൽ പേരമംഗലത്തപ്പൻ്റെ അനുഗ്രഹമാണ് പ്രണവമലയിൽ നിന്നും ഭക്തർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ഒരുപാട് അകലങ്ങളിൽ നിന്നൊക്കെ വിഷുവിന് വരുന്ന ആളുകളുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് വിഷു കഴിഞ്ഞിട്ട് വന്ന് വാങ്ങുക. അതേപോലെ തന്നെ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ ജോലി ചെയ്ത് പണം സമ്പാദിക്കുന്ന ആളുകളാണ്, മക്കളായാലും ശരി ആരായിരുന്നാലും മാതാപിതാക്കൾക്ക് കൊടുക്കാം. അതേപോലെ വീട്ടിലെ ഗ്രഹനാഥൻ കുട്ടികൾക്കും തന്നിൽ താഴേക്കുള്ളവർക്കും കൊടുക്കാം. അതേപോലെ ഗ്രഹനാഥന് തൻ്റെ മാതാപിതാക്കൾക്ക് കൊടുക്കാം. അതേപോലെ മാതാപിതാക്കൾ മുത്തച്ഛനായാലും മുത്തശ്ശിയായാലും അവരും പേരക്കുട്ടികൾക്കും മറ്റുള്ള എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കും. കാരണം അവർക്ക് കിട്ടുന്ന വലിയ സംഖ്യയായിരിക്കും. പക്ഷേ വിഷു കൈനീട്ടത്തിന് വലുപ്പമല്ല പ്രധാനം. കൊടുക്കുന്നത് നമുക്ക് പിതാവ്, നമ്മുടെ പിതാവിന് ഒരു 500 രൂപ കൊടുത്തു, നമ്മുടെ പിതാവ് നമുക്ക് 1 രൂപ തന്നോളൂ. പക്ഷേ ആ 1 രൂപയ്ക്ക് അത്രയും മൂല്യമുണ്ട് എന്ന് തിരിച്ചറിയുക. അതാണ് അനുഗ്രഹ വർഷം. അല്ലാതെ ഇന്ന നക്ഷത്രത്തിലുള്ളവരെ എന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആനമുട്ടയൊന്നും വരില്ല. വെറുതെ പറയണതാ, മുഖം പോലും കാണിക്കാതെ ഏതെങ്കിലും ഒരു മനയുടെ പേരൊക്കെ പറഞ്ഞ് പല വിദ്വാന്മാരിരുന്ന് പറയും. അപ്പോൾ ജനങ്ങൾക്കുള്ള പ്രശ്നം എന്താ? ജാതീയമായ ഒരു അറിവില്ലായ്മയാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, ജാതിയല്ല പ്രധാനം, അറിവ് ലഭിക്കുക. അപ്പോൾ പരശുരാമൻ വേദം പഠിപ്പിച്ച മുക്കുവരായിരുന്നവർ ബ്രാഹ്മണരായി. ആ ഒരു പേരും വെച്ചിട്ട് മന എന്നുള്ള രീതിയിലൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ തള്ളിമറിക്കലൊക്കെ നടത്തിയിട്ട് നല്ല റീച്ച് ഉണ്ടാക്കാം. അത് മാത്രമേ എൻ്റെ ഉദ്ദേശമുള്ളൂ. ഞാൻ ശ്രദ്ധിക്കാറുണ്ട് ഒരുപാട് വീഡിയോകൾ വെറുതെ ഇരുന്ന് തള്ളിമറിക്കുന്നു. ഒരുത്തനെ ഇരുന്നുകൊണ്ട് പറയുന്നു അവന് ശിവൻ ഉറക്കത്തിൽ ദീക്ഷ കൊടുത്തെന്ന് പറയുന്നു. മറ്റൊരുത്തൻ പറയുന്നു അവനെ ഉറക്കത്തിൽ വന്നിട്ട് മുരുകൻ പറഞ്ഞു നീയാണ് 30 വയസ്സ് പോലെ എൻ്റെ സേനാധിപനായിട്ട് വരും. അത് മുരുകയുഗം ആരംഭിച്ചെന്നൊക്കെ പറയും. എന്തൊക്കെ കേൾക്കുന്നത്? കലിയുഗത്തിൽ സത്യയുഗം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഇനി യുഗങ്ങൾ വരും. ഇനി ഭദ്രകാളി യുഗം വരും, ദുർഗായുഗം വരും, അങ്ങനെ ഒരുപാട് ചാത്തൻ്റെ യുഗം വരും. അത് ബ്രഹ്മയുഗം. നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ യുഗങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പുതിയ പുതിയ കഥകളുമായി ഒരുപാട് വിദ്വാൻമാർ. ഇപ്പം നിങ്ങൾ കണ്ടാണ്ടാവില്ല, പാലക്കാട് അവിടെ കുബേരൻ വന്നു, കുബേരയാഗം നടത്തി. അവിടെ തലമുറകളായിട്ട് കുബേരൻ വിളഞ്ഞ മണ്ണാണ്. അവസാനം ഇപ്പോൾ ബാങ്ക് കൊണ്ടുപോയി. അപ്പോൾ ഇതേപോലെ ഒരുപാട് ഉടായ്പകളൊക്കെ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ തിരിച്ചറിയുക. നമുക്ക് വിഷു എന്ന് പറഞ്ഞാൽ വിഷുവൽ പുണ്യദിനം, രാത്രിയും പകലും തുല്യമായി വരുന്ന ഒരു ദിവസമാണ് വിഷുവൽ പുണ്യദിനം. അത് തന്നെ വിഷുവൽ പുണ്യദിനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, സൂര്യൻ ഉച്ചം ചെയ്യുന്നു, സൂര്യൻ ജനിക്കുന്നു. ചിത്രം 1 മേടം 1 എന്ന് പറയുന്നത് സൂര്യൻ്റെ പിറന്നാൾ ദിവസമായിട്ട്, അതാണ് അതിൻ്റെ പ്രത്യേകത. അതായത് പുതുവർഷം പിറക്കുകയാണ്. പിന്നീടാണ് ഇവിടെ ചിങ്ങമാസം പുതുവർഷമായിട്ട് മാറ്റിയത്. ശരിക്കും മേടത്തിലാണ് പുതുവർഷം ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉന്നതിയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കാർഷിക വിളകളുടെ ഉത്സവമായിട്ട് അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് ജന്മിമാരും പൈസ ഉള്ളവരും സവർണ വിഭാഗങ്ങൾ മാത്രമാണ് ഇങ്ങനെയുള്ള ലീലാവിലാസം. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം എല്ലാവർക്കും ധനമുണ്ട്, ആര് വിചാരിച്ചാലും നേടാൻ പറ്റിയൊരു കാലഘട്ടമാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് വിഷുവിനെ കാണാം. അതുപോലെ വിഷുക്കണി എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലും കൃഷ്ണൻ്റെ ഫോട്ടോ ഒക്കെയാണ് വയ്ക്കാറ്. പിന്നെ നമുക്കതിനകത്ത് ഫലമൂലാദികൾ വയ്ക്കും, പൈസ വയ്ക്കും, ആഭരണങ്ങൾ വയ്ക്കും. അപ്പം നിങ്ങൾക്കും പേരമംഗലത്തപ്പൻ്റെ അടുത്ത് വന്ന എല്ലാ നടയിലും വിഷുക്കണി കണ്ടു തൊഴുക. കണിവെള്ളരി ഉണ്ടാവും, പിന്നെ ചക്ക വയ്ക്കണവരുണ്ട്, പഴങ്ങൾ വയ്ക്കും, മുന്തിരി, ഓറഞ്ച്, അങ്ങനെ എല്ലാ സാധനം. പിന്നെ ഒരു വാൽക്കണ്ണാടി വയ്ക്കും, പിന്നെ വസ്ത്രം വയ്ക്കും, നല്ല കോടിമുണ്ട്, അങ്ങനെ പല സംഭവമുണ്ട്. അത് നമുക്ക് പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് ഉറങ്ങിക്കിടന്നിട്ട് എഴുന്നേറ്റ് വന്ന് ആദ്യമായിട്ട് കണ്ണു തുറന്ന് കാണുമ്പോൾ എല്ലാം സമൃദ്ധി കാണുക എന്നതാണ് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. അപ്പോൾ വിഷുക്കണിയെ കണ്ട് തൊഴുക, വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ അപ്പോൾ വെട്ടമടിക്കണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ അവനവൻ്റെ മുഖം തന്നെ കാണാം. ഇതെല്ലാം അതിനു വേണ്ടിയാണ് കണ്ണാടി വയ്ക്കുന്നത്. അപ്പോൾ ഏതൊരു രീതിയിൽ വേണമെങ്കിലും വിഷുക്കണി കണ്ടോളാം. എൻ്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളിങ്ങനെ വിഷുക്കണി പാടാനൊക്കെ പോകാറുണ്ട്. കണി കാണും നേരം കമലാനേത്രൻ്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി അങ്ങനെ പാട്ടൊക്കെ പാടി പോകുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഗ്രാമങ്ങളിലൊക്കെ പലയിടത്തും ഉണ്ട്, ടൗണുകളിലൊന്നും അതില്ല. അത് തന്നെ രാത്രി 9 മണിയാകുമ്പോൾ വരുന്നവരുണ്ട്. പണ്ട് അങ്ങനെയല്ല, ആ ഒരു സമയം കണക്കാക്കിയിട്ടാണ്. കൃഷ്ണൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടൊക്കെയാണ് അങ്ങനെ പല ഐതിഹ്യങ്ങളുണ്ട്. എന്നിരുന്നാലും നമ്മൾ പറഞ്ഞു വന്ന കാര്യം വിഷു കൈനീട്ടത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതിന് നക്ഷത്രം നോക്കിയിട്ടല്ല വിഷു കൈനീട്ടം കൊടുക്കുന്നതും വാങ്ങുന്നതും എന്ന ഒരു സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന ഏതൊരു പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി. പിതൃപ്രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രേതവേർപാട് നടത്തിയിട്ടുണ്ടോ, പിതൃക്കളെ കൊണ്ട് ആവാഹിച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ശ്രാദ്ധബലിയാണ് അത്. പ്രായച്ചിത്തം ചെയ്ത് 3000 രൂപ അടക്കി കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവും, ഒരു തർക്കമില്ല. അതിലേക്കൊക്കെ എത്തുക. ഇപ്പം എത്ര നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിലും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട്, കല്ലൂർ പേരമംഗലത്ത്, തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി ഉണ്ട്. ജാതി മത ഭേദങ്ങളില്ലാതെ നിലവറയ്ക്കകത്ത് എല്ലാവർക്കും പ്രവേശനം. ഷട്ടർ നൂരണ്ട, ധൈര്യമായിട്ടൊന്ന് തൊഴുത് പ്രാർത്ഥിക്കാം. അപ്പോൾ 27 ക്ഷേത്രമുണ്ട്. ഓരോ ക്ഷേത്രത്തിനും 108 പൂർണ്ണ പരീക്ഷ നടത്തി ഇറങ്ങുമ്പോൾ താഴെ കൗണ്ടറിൽ നിന്ന് ഒരു ചരട് വാങ്ങി കെട്ടുക. ഞാൻ ജപിച്ചു കൊടുത്താൽ 100 രൂപയാണ്. 100 രൂപയോ എന്ന് ചോദിക്കേണ്ട, 100 രൂപയ്ക്ക് വാങ്ങി ധരിച്ച് 27 ദിവസം വരെ അതിൻ്റെ ഗുണമുണ്ടാകും. പിന്നീട് ഇവിടുന്ന് 5000 രൂപ കൊടുത്തൊരു ഏലസ് വാങ്ങുക. ഓൺലൈനാണെങ്കിൽ 5100. ആ ഏലസ് കെട്ടി അതിൻ്റെ വഴിപാട് ചെയ്തു പോകുമ്പോൾ അത് പ്രണവമലയിൽ തന്നെ 11 തൃക്കരുണ്ട് മഹാഗണപതി ഉണ്ട്. ഭഗവാന് 108 ഗണപതി 1000 രൂപ പാക്കേജിൽ പിന്നെ 7 ദിവസം അറിയാമല്ലോ 1400 രൂപയുടെ വഴിപാട് ചെയ്ത് 1.5 വർഷം വരെ ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാം. അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയിൽ വന്ന് ജീവിതം മാറ്റിമറിക്കാം. ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. ഇതേപോലെ ഒന്നും ഒരാളും ഒരു സ്ഥലത്ത് കാണിക്കുന്നില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാം. സത്യം മുമ്പിലിരിക്കുമ്പോൾ വേറെ സാക്ഷിയുടെ ആവശ്യമില്ല. പണ്ട് ഈ കൊറോണയ്ക്ക് മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ അനുഭവസാക്ഷ്യം കാണിച്ചില്ല, അല്ലാതെ തന്നെ ഇഷ്ടം പോലെ ആളുകൾ ആ സത്യങ്ങൾ തിരിച്ചറിഞ്ഞു വരും. അപ്പോൾ വീടിൻ്റെ വാസ്തുവാണ് ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ പാരമ്പര്യവാദികളായിരിക്കുന്ന ഒരുപാട് ആളുകൾ തോന്നുന്ന ദിക്കിലൊക്കെ അടുക്കളയും വെച്ച് കക്കൂസും കക്കൂസ് കൂടിയൊക്കെ വെച്ച് കിണറൊക്കെ വെച്ച് വല്ലാതെ നശിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് വന്ന് നോക്കുമ്പോൾ അതിൻ്റെ തെറ്റും കാണിച്ചു തരുമ്പോൾ അത് ശരിയാക്കി ആ ലെവലിലേക്ക് വന്ന് നിങ്ങൾക്ക് ഏതൊരു പ്രശ്നം പരിഹരിക്കും. 27 മുതൽ 81 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാക്കാം. ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരവുമായി പ്രണവമലയും അവിടെ തിരുപേരമലത്തപ്പനും പ്രണവമലയിൽ 27 ദേവതകളുണ്ടെന്നുള്ള സത്യം അറിയുക. അതോടൊപ്പം സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസവും തിരുവുത്സവമായി ആയില്യവിശേഷം കൊണ്ടാടുമ്പോൾ ഭഗവാന്മാരുടെ തിരുസന്നിധിയിലേക്ക് എത്തി ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം ജീവിതം തിരിച്ചുപിടിക്കാനുള്ള വഴിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതത്തിൽ നിന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദൈവങ്ങളോട് കൊണ്ട് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾ തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാം, ഏത് നാളുകാരെ വിവാഹം ചെയ്താൽ തമ്മിൽ തന്നെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്കത് വായിച്ച് മനസ്സിലാവും എന്ത് തൊഴിൽ, ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, ഏത് രോഗം വരാൻ സാധ്യതയുണ്ട്, എത്ര വയസ്സ് വരെ ജീവിക്കാൻ നമുക്ക് യോഗമുണ്ട്, ഇതെല്ലാം അറിയാൻ പറ്റും. വ്യാഴമാറ്റ ദുരിതം അതിൻ്റെ പരിഹാരം, ശനിമാറ്റ ദുരിതം അതിൻ്റെ പരിഹാരം, പിന്നെ രാഹുകേതു മാറ്റം, എല്ലാ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട് 27 പേജുകളായിട്ട്. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതത്തിൽ നിന്ന് പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്ത രീതിയിൽ താല്പര്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. പിന്നെ ഏതൊരു മനുഷ്യർക്കും ഈ ജ്യോതിഷം എന്ന മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. മേടമാസത്തിൽ തന്നെ പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യം പ്രാധാന്യം തിരിച്ചറിയുക. മണ്ടത്തരത്തിൻ്റെ പിന്നാലെ പോകാതിരിക്കുക. ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി തന്നെയാണ് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയവും പ്രണവമലയും തിരുപേരമംഗലത്തപ്പനും സനാതന ധർമ്മ സംഘവും എന്ന് പറയുന്ന സംഘടനയുമെന്ന് തിരിച്ചറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇദ്ദേഹം വിജു, ദുബായിൽ നിന്നാണ് വരുന്നത്. മുമ്പ് അബുദാബിയിലായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് 2016 പൂജ കഴിഞ്ഞു. പൂജ കഴിഞ്ഞപ്പോൾ വലിയ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മലേഷ്യയിൽ 5 വർഷം അവിടെ ജോലി ചെയ്തു. അതിനുശേഷം വീണ്ടും ദുബായിലേക്ക് പോകാൻ സാധിച്ചു. അത് തന്നെ അഹമ്മദാബാദിൽ, ഗുജറാത്ത് അഹമ്മദാബാദിൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിരുന്നു. 2016 മുതൽ 2024 വരെ ഇപ്പോഴും നല്ല രീതിയിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യമുണ്ടെങ്കിൽ അത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലേക്ക് ഒരുപാട് വഴിപാട് ചെയ്യും. ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, ആൾക്ക് തന്നെ അറിയാം. ആ വീഡിയോ സെർച്ച് ചെയ്യും, നേരെ ഇതിലേക്ക് വരും. അപ്പോൾ വീണ്ടും ഒരു പിന്നിലേക്കുള്ളൊരു വലി വിജുവിനെ തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് ഈ പൂജയിലേക്ക് വന്നിരിക്കുന്നത്. അത് വന്നിരിക്കുന്നത് ദുബായിൽ നിന്നാണ്. ഇത് പല പ്രാവശ്യം നമുക്ക് അനുഭവസാക്ഷ്യം വീഡിയോ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളറിയുക, ചിലർ കരുതുന്ന വിദ്യാഭ്യാസമുള്ളവർക്കൊന്നും ഇതിനോടൊരു താല്പര്യം ഉണ്ടാവില്ല എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. വിജുവാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ 2-3 പ്രാവശ്യം വീഡിയോ തന്ന ആളാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഈ വീഡിയോ എടുപ്പിക്കാനുള്ള കാരണം അതാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നുള്ള കാലത്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. മകൾ ലണ്ടനിൽ ഡോക്ടർക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഇന്നത് തന്നെ കിട്ടണം, ഇന്നത് യൂണിവേഴ്സിറ്റി കിട്ടണം, ഇതെല്ലാം വിജു തന്നെ കൃത്യമായിട്ട് വിളിച്ചു പറയും, പറയുന്ന വഴിപാട് ചെയ്യും. അങ്ങനെ എന്താണോ വേണ്ടത് അത് നേടാൻ വേണ്ടിയിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് തന്നെ ജീവിതം നല്ല രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആൾക്ക് തന്നെ അറിയാം. ഇവിടുത്തെ വഴിപാടിൻ്റെ പവറും അതിൻ്റെ പൂജയുടെ പവറൊക്കെ ആൾക്ക് ഒരുപാട് ഞാൻ പറയുന്ന പോലെ ആൾക്കൊരു 10-15 മിനിറ്റ് നിങ്ങളോട് പറയാനുണ്ട്. പക്ഷെ നിങ്ങളത് കേട്ടിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ തന്നെ ഇദ്ദേഹത്തിനോട് പറയാൻ വേണ്ട, ഞാൻ പറഞ്ഞോളാം, പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്.
ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോന്നിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.